അഭിപ്രായങ്ങളൊക്കെ പറയണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നമുക്കിന്നൊരു ഇറച്ചിക്കറി വെക്കാം. കോഴിയാണ്, കോഴിക്കറി വെക്കാം കേട്ടോ. അപ്പോൾ ഇറച്ചി ഒരു ഒന്നര കിലോ ഉണ്ട്. നമുക്കിതൊന്ന് കറി വെക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. കത്തിക്കാം. അപ്പോൾ ചട്ടി ചൂടായി, നമുക്ക് കോഴിക്കറി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഇതിലേക്കൊരു രണ്ട് മണി ഉലുവ, കുത്തില്ലാണ്ടിരിക്കാനാണ് ഉലുവ ഇടുന്നത് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില തണ്ട്. ഇതിലോട്ടേക്ക് ഇഞ്ചി, പച്ച പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, ചെറിയ ഉള്ളി വെളുത്തുള്ളി. ഇതിലോട്ടേക്ക് പച്ചമുളക് ഒരിക്കൽ നമുക്ക് വഴറ്റാട്ടാ. ഇതിലേക്കൊരു പൊടി ഉപ്പ്. ഇതൊരു കുറച്ച് ഒരു മിനിറ്റ് ഒന്ന് നല്ല ചൂടായിട്ടുണ്ട്. ഇതിലോട്ടേക്ക് നമുക്ക് സവാള ഇടാം. കുറച്ച് സവാള ഇടാം. ഈ സവാള നമുക്കൊന്ന് നല്ലോണം വഴറ്റാം. അതായത് ഒരു രണ്ട് സെക്കൻഡ് മതി സവാള. അപ്പോൾ നമ്മളെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം മൂത്ത് വന്നു, നല്ലോണം മൂത്തിട്ട് ഇനി നമുക്ക് മസാലപ്പൊടി ഇടാം. മസാലപ്പൊടി അപ്പോൾ അതെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണാണ് കേട്ടോ ഇടണം മഞ്ഞൾപ്പൊടി. പിന്നെ കുറച്ച് ഗരം മസാല, ഞാൻ പൊടിച്ച പൊടിയാണ് ഗരം മസാല.
ചിക്കൻ്റെ കുറച്ച് ഒരു അര ടീസ്പൂൺ ചിക്കൻ്റെ മസാല, ഒരു പൊടിക്കോളം കുരുമുളക് പൊടി, പൊടിക്കട്ടാ പൊടിക്ക് മതി. മുളകിൽ കുരുമുളക് പൊടി ഇടുമ്പോഴേ നല്ല എരിവുണ്ടാവും. ഒരു അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി, അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ആ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ആയി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടല്ലേ, അപ്പോൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടാം. നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റാം. ഇത്തിരി കയറ്റി വെക്കണ മുളക് പൊടി കരിയരുത്. പുക വന്നണ്ട, എല്ലാം മൂത്തിട്ടുണ്ട്, മസാലയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടാം. ഞാൻ തക്കാളി ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മസാല മൂത്ത് കിട്ടാൻ ഇച്ചിരി പണിയുണ്ടാവേ, അപ്പോൾ താമസിക്കും. അപ്പം ഇതിലോട്ടേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ച്, തക്കാളി ഒരു തക്കാളിയാണ്, അപ്പം ഞാൻ ഇതിലോട്ടേക്ക് ഇടുകയാണ്. ഒരു തുള്ളി കൈവെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് തുള്ളി കൈവെള്ളം ഇത്തിരി രണ്ട് ഇത്തിരി തളിച്ചുള്ളൂ മസാല ഇട്ടത്, വെള്ളം ഒഴിക്കണില്ല. ഇതിന് എണ്ണ വരും. ഇറച്ചി ഇടാൻ പോണ കോഴി ഇറച്ചി ഇട്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, വെള്ളം കൈ വെള്ളം ഒഴിച്ചാണ്. മസാലയിൽ ഇങ്ങനെ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വെള്ളം വരും.
ഇറച്ചി മസാലയിലേക്ക് നമുക്കിങ്ങനെ കുഴച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. അപ്പം തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് മസാലയൊക്കെ നല്ലോണം പിടിക്കട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ, കുറച്ചും കൂടി ഉപ്പിടാം കേട്ടോ. കുറച്ചൊരു നുള്ളിട്ടുള്ളൂ താളിക്കാനായിട്ട്, മസാല പൊരിയാൻ ഉള്ളിക്ക്. അപ്പോൾ അത് കുറച്ച് ഉപ്പും കൂടി ഇറച്ചിക്ക് ഇടുന്നുണ്ട്. ഒരു അരക്കൈ തുള്ളി കൈവെള്ളം. നമുക്കിത് മൂടി വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പുക ഇത് വരും, വെള്ളം വരും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. ഒരു അരമണിക്കൂറായി. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ തീയിലാണ് ഇട്ടത്. അപ്പോൾ വേ ചെറുതായി വെക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കാരണം അരമണിക്കൂറായി, അല്ലെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ മതി. ഞാൻ എന്തായാലും അരമണിക്കൂർ വരെ വെച്ച് ചെറിയ തീയിൽ വെച്ച് ഇനി നമുക്ക് നോക്കാം കറി എങ്ങനെയുണ്ട്, വെള്ളം വറ്റിയാന്നൊക്കെ നോക്കാം. കണ്ടാ കറി കറി ഇപ്പോൾ വെള്ളം പാകത്തിന് വറ്റി. ഉപ്പൊക്കെ നോക്കി ഇടണം കേട്ടോ. ഉപ്പ് കുറച്ചിട്ടാൽ മതി, കോഴി ആയതുകൊണ്ടിട്ട് കുറച്ചിട്ടാൽ മതി. ഇപ്പം വെന്തിട്ടൊക്കെ ഉണ്ട് കറി, കോഴി വെന്തിട്ടൊക്കെ ഉണ്ട്. ഇപ്പം നല്ല സൂപ്പർ കറിയായി. നമുക്ക് ഇനി തീ തന്നെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, ചൂടിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലിരിക്കുമ്പോൾ നല്ല ഇച്ചിരി കൂടി കട്ടി കൂടും കറിക്കൊക്കെ, നല്ല റോസ്റ്റ് നല്ല സൂപ്പർ കറിയാവും. ഇതൊക്കെ നമുക്ക് ചോറിന്, നെയ്ച്ചോറിന്, ചപ്പാത്തി, പത്തിരി ഇതിനൊക്കെ നമുക്ക് കൂട്ടാനും നല്ല കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇതേപോലെ വെച്ചാൽ മതി. അരമണിക്കൂർ അല്ലാണ്ട് ഒരു മണിക്കൂറായിട്ടുണ്ട് കോഴീൻ്റെ. അത് ഞാൻ ചെറിയ ഫ്ലെയിം ഇതിൽ വെച്ചത് കാരണം കൊണ്ടാണ്, ചെറിയ ഫ്ലെയിമിൽ ഇത് കൊണ്ട് വെച്ചുകൊണ്ടിട്ടാണ് വെച്ചപ്പോൾ നമുക്ക് രുചിയുണ്ട്. എന്ത് വെക്കുമ്പോൾ നമുക്ക് ചെറിയ ഫ്ലെയിമിൽ വെച്ചാലുണ്ടല്ലോ നമുക്ക് നല്ല രുചി കിട്ടും, പെട്ടെന്നാകുകയും ചെയ്യും. ഒരു അഞ്ച് മിനിറ്റൊക്കെ കൂടിയെന്നേ വരുള്ളൂ. എന്നാലും എല്ലാവരോടും ബൈ ബൈ. എല്ലാവരും വെക്കണം കേട്ടാ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇറച്ചിക്കറി, കോഴി റോസ്റ്റ് കറി തയ്യാർ. ഇതേപോലെ എല്ലാവരും ഒന്ന് വെക്കണം, അഭിപ്രായങ്ങൾ പറയണം.